പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം 2024 വിളംബര പത്രിക പ്രകാശനം മച്ചാട് തിരുവാണിക്കാവിൽ നടന്നു. വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ഒറ്റയിൽ വിളംബര പത്രിക പ്രകാശനം ചെയ്തു.
മച്ചാട് രാമചന്ദ്രനും ശിഷ്യന്മാരും ചേർന്ന് അവതരിപ്പിച്ച കൊമ്പുപറ്റോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രമേൽശാന്തി കല്ലൂർ മഠം സുരേഷ് എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ഒറ്റയിൽ വിളംബര പത്രിക പ്രകാശനം ചെയ്തു. മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം ഇറക്കിയ 2024 കലണ്ടർ പറ അടിയന്തരം അരീക്കര ഇല്ലം കൃഷ്ണകുമാർ ഇളയത് നിർവഹിച്ചു. ഡിജിറ്റൽ നോട്ടീസ് പ്രകാശനം അരീക്കര ഇല്ലം ജയൻ ഇളയതും നിർവഹിച്ചു. ചടങ്ങിൽ thekkumkara പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ദേശ കമ്മിറ്റി ഭാരവാഹികൾ, പറ കമ്മിറ്റി ഭാരവാഹികൾ, മണലിത്തറ ദേശം വേലാഘോഷ കമ്മിറ്റി സെക്രട്ടറി വിനയൻ പൂവന്തറ, ട്രഷറർ രാജീവൻ മൂത്തമന, മറ്റ് ഭാരവാഹികളായ അനീഷ് കണ്ടമാട്ടിൽ, ശ്രീജേഷ് പതിയാപ്പറമ്പിൽ, ശ്രീകൃഷ്ണൻ, രാധാകൃഷ്ണൻ മനയങ്ങത്ത്, വാസുദേവൻ വിളമ്പത്ത്, രാജേഷ് പറമ്പത്ത്, വേണുഗോപാലൻ പട്യാത്ത്, പ്രശാന്ത് കോക്കൂരി, ഉണ്ണികൃഷ്ണൻ കോക്കൂരി, മറ്റ് ദേശനിവാസികൾ, പൗരപ്രമുഖർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Manalithara.